എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുറമേരി കാർഷിക തൊഴിൽ സേനയുടെ ആഭിമുഖ്യത്തിൽ നോർത്ത് പാറയിൽ കരനെൽ കൃഷി വിളവെടുപ്പ് നടത്തി. ഒരേക്കറോളം സ്ഥലത്ത് ചെയ്ത കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പുറമേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ അച്യുതൻ നിർവഹിച്ചു.
അന്യ സംസ്ഥാനങ്ങളെ നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിന് വേണ്ടി ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഇപ്പം നെല്ലായാലും മരച്ചീനിയായാലും മറ്റെന്ത് കൃഷി ആയാലും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ നാല് വകുപ്പുകൾ ചേർന്നുകൊണ്ട്, ഒന്ന് കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, മിൽക്ക് ഇൻസെൻറ്റീവുമായി ബന്ധപ്പെട്ടുള്ളത്, മത്സ്യബന്ധനം, ഇതൊക്കെ ചേർന്നുകൊണ്ട് നമുക്ക് ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നവകേരളത്തിൻ്റെ ഭാഗമായുള്ള മിഷൻ്റെ ഭാഗമായി വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഗ്രാമപഞ്ചായത്തായാലും ഇതുപോലുള്ള സന്നദ്ധ പ്രവർത്തകരായാലും നമ്മുടെ സംസ്ഥാനത്ത് ഏക്കർ കണക്കിന് വരുന്ന ഇന്ന് നിലനിൽക്കുന്ന തരിശു ഭൂമി കൃഷിയോഗ്യമാക്കുക എന്നുകൂടിയുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ പുറമേരി ലോക്കലിൽ തന്നെ വളരെ നന്നായി കുറേ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നെല്ല് കൂടാതെ ചേന, കപ്പ, മഞ്ഞൾ എന്നിവയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്.
അങ്ങേയറ്റത്തെ പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വേറിട്ട ഒരു പ്രവർത്തനവുമായിട്ട് നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഭിക്ഷ കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വിപുലമായിട്ടുള്ള നടപടികൾ എടുത്തു വരികയാണ്. അത്തരം ഒരു ഘട്ടത്തിലാണ് ആ ഒരു പ്രവർത്തനത്തിന് യഥാർത്ഥത്തിൽ എല്ലാ തലത്തിലും ഇടപെടേണ്ട ഉത്തരവാദപ്പെട്ട ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയൻ ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട്.
C P I M local secretary K T K Balakrishnan അധ്യക്ഷത വഹിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ joint secretary C H Mohanan, area secretary K K Dineshan, village secretary C Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ഒ ടി ബാബു സ്വാഗതം പറഞ്ഞു. എൻ കെ ശശീന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി.
നേരത്തെയുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി രൂപീകരിച്ച തൊഴിൽ സേനയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ നാട്ടുമ്പുറത്തെല്ലാമുള്ള കർഷക തൊഴിലാളികളെയും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ലോക്ക്ഡൗണിൻ്റെ കാലത്ത് തൊഴിലില്ലാതെ മാറിപ്പോയിട്ടുള്ള വിവിധ ജനവിഭാഗങ്ങളെയുമെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും കേരളത്തിലെ ഗവൺമെൻറ് ആഹ്വാനം ചെയ്ത സുഭിക്ഷ കേരളം പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്.
ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉപഭോഗ സംസ്കാരത്തിൽ നിന്ന് മാറി നമ്മുടെ കാർഷിക സംസ്കൃതി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഹായജ്ഞത്തിൽ നമ്മളെല്ലാവരും ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ പങ്കെടുത്ത മുഴുവൻ കർഷക തൊഴിലാളികളെയും സഖാക്കളെയും വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.